ഞാൻ അഭിമാനത്തോടെ പറയുന്നു, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഈ രാജ്യത്തിന്റെ ഏറ്റവും മികച്ച സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റാനുള്ള പദ്ധതികളുമായിട്ടാണ് യു ഡി എഫ് വരുന്നത്. നമ്മൾ ഈ സംസ്ഥാനത്തിന്റെ ഇക്കോണമി ഷൂട്ടപ്പ് ചെയ്യും, ഖജനാവ് നിറയ്ക്കും. പൂച്ച പെറ്റ് കിടക്കുന്ന കേരളത്തിലെ ഖജനാവിൽ പണമുണ്ടാകും. വികസന പരിപാടികൾ നടത്താൻ, ജനക്ഷേമ പരിപാടികൾ നടത്താൻ, സാധാരണക്കാരന്റെ കണ്ണീരൊപ്പാൻ, അവനെ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ, അവന്റെ സങ്കടങ്ങൾ അവസാനിപ്പിച്ച് അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ, പുതിയ തലമുറയ്ക്ക് കേരളത്തിനെ കുറിച്ചുള്ള പ്രതീക്ഷയുണ്ടാകുന്ന തരത്തിൽ അടിസ്ഥാനപരമായ ഒരു മാറ്റങ്ങൾക്കാണ് യു ഡി എഫ് തുടക്കം കുറിക്കുന്നത്. അതാണ് ഒരു പുതുയുഗത്തിന്റെ തിരശീല ഉയരുകയാണ്. എല്ലാ രംഗത്തും മാറ്റമുണ്ടാകും. ലോകം മാറുന്നത് അനുസരിച്ച് ഈ കേരളത്തിൽ മാറ്റമുണ്ടാകും. അതാണ് യു ഡി എഫിന്റെ വാക്ക്. വെറുതെ പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനങ്ങളല്ല. നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ച്, പാരിസ്ഥിതികമായ കാര്യങ്ങൾ പരിശോധിച്ച്, സാമ്പത്തികമായ കാര്യങ്ങൾ പരിശോധിച്ച് തയ്യാറാക്കിയ കോൺക്രീറ്റ് പ്രോജക്റ്റുകളാണ് ജനങ്ങളുടെ മുന്നിൽ വരുന്നത്, സ്വപ്ന പദ്ധതികൾ. ഈ തെരഞ്ഞെടുപ്പിൽ കേരളം നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ച്, ഭാവിയെക്കുറിച്ച്, ഭാവി കേരളത്തെക്കുറിച്ച് ചർച്ച ചെയ്യട്ടെ. അവരാണ് നമുക്ക് ഏറ്റവും വലുത്. ആ കുഞ്ഞുങ്ങളാണ് നമുക്ക് പ്രിയപ്പെട്ടവർ. അവരുടെ കേരളം ഈ കേരളമായിരിക്കില്ല. അവരുടെ കേരളം നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ കൊച്ചുമക്കളുടെ കേരളം, അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ഒരു കേരളമാണ് യു ഡി എഫ് വാഗ്ദാനം ചെയ്യുന്നത്.